കമ്മിറ്റി, യൂണിറ്റ് കമ്മിറ്റി എന്ന നിലയിൽ 10,11,025 രൂപ കമ്മിറ്റി അംഗങ്ങളുടെ വിഹിതം എന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. വ്യക്തികൾ, വിശേഷ ദിവസങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് ലഭിച്ചിട്ടുള്ളത് 2,88,098 രൂപയാണ്. അതുപോലെ തന്നെ സ്വർണം വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകളുടെ ഭാഗമായി ലഭിച്ചത് 16,070 രൂപയാണ്. ആക്രിയും അതുപോലെ തന്നെ പത്രവും വിറ്റ് കിട്ടിയിട്ടുള്ള ആകെ വിഹിതം എന്ന് പറയുന്നത് മേഖലകളുടെയും അതുപോലെ തന്നെ പൊതുവിൽ പത്രം ഉൾപ്പെടെ എല്ലാം വന്നത് 8,28,087 ആണ്. വിവിധ ചലഞ്ച് നടത്തിയ വകയിൽ മുഴുവൻ മേഖലകളുടേതും വന്ന വക 10,50,269. ചായക്കടയും അതുപോലെ തന്നെ നായയുടെ ലേലം, അതുപോലെ വ്യത്യസ്തമായ മറ്റു പ്രവർത്തനങ്ങളിലൂടെ 1,25,358 രൂപ. അങ്ങനെ ആകെ 33,18,907 രൂപയാണ് നമ്മൾ സ്വരൂപിച്ചിട്ടുള്ളത്. അത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ ഏൽപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള നിങ്ങളേവരെയും ഡിവൈഎഫ്ഐയുടെ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് വി.കെ. സനോജേട്ടനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. സംഘടിപ്പിച്ചുകൊണ്ട് ഈ തുക കണ്ടെത്തും എന്ന നിലയിലാണ് അന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ആഗസ്റ്റ് 2-ാം തീയതി മുതൽ ഇന്നലെ 11-ാം തീയതി വരെയുള്ള 8-9 ദിവസക്കാലത്തെ ഒരു പ്രവർത്തനം എന്ന നിലയിലാണ് പയ്യന്നൂരിൽ ഇതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചത്. 2-ാം തീയതി നമ്മൾ യോഗമിരുന്ന്, തുടർന്ന് അങ്ങോട്ടുള്ള 2 ദിവസം ഡിവൈഎഫ്ഐയുടെ മുഴുവൻ യോഗങ്ങളും കമ്മിറ്റി യോഗങ്ങളും ചേർന്ന് ഇതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികം സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും ഒരാഴ്ചക്കാലത്തെ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ എല്ലാവരുടെയും, അതേതെങ്കിലും ആലങ്കാരികമായി പറയേണ്ടതല്ല, വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിന്റെ ഒരു പൂർത്തീകരണം എന്ന നിലയിലാണ് നമ്മൾ ഇന്നിവിടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ട് തുക കൈമാറുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഡിവൈഎഫ്ഐയുടെ കമ്മിറ്റി അംഗങ്ങൾ എന്ന നിലയിലേക്ക് ബ്ലോക്ക് കമ്മിറ്റി, അതുപോലെ തന്നെ മേഖലാ കമ്മിറ്റി, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും പരമാവധി തുക ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ എല്ലാം വിഹിതം ഇതിനകത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ട് ആക്രി പെറുക്കിയും അതുപോലെ തന്നെ പത്രം പെറുക്കിയും ഓരോ മേഖലയും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് വിൽപ്പനകൾ നടത്തി, ചലഞ്ച് നടത്തിക്കൊണ്ട് ബിരിയാണി ആയാലും അച്ചാറായാലും ബൾബായാലും അതുപോലെ തന്നെ വളരെ സർഗാത്മകമായി ചായക്കട നടത്തിയും പയ്യന്നൂർ ടൗണിലും അതുപോലെ തന്നെ കരിവള്ളൂർ ഓണക്കുന്നിലുമെല്ലാം വ്യത്യസ്തമായ നിലയിലേക്ക് ജനങ്ങളുടെ ആകെ ഒരു പിന്തുണ ഈ പ്രവർത്തനത്തിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനം ഡിവൈഎഫ്ഐയുടെ ഓരോ കമ്മിറ്റികളും ഏറ്റെടുക്കുന്ന ഒരു നിലയുണ്ടായിട്ടുണ്ട്. നായക്കുട്ടിയെ ചലഞ്ചിലായി അതുപോലെ തന്നെ ലേലത്തിൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് തരുന്ന നില, അതുപോലെ തന്നെ പിറന്നാളിന്റെ തുക നൽകുന്ന ഒരു സ്ഥിതി, കുട്ടികളുടെ സമ്പാദ്യ കുടുക്ക നൽകുന്ന സ്ഥിതി, ഇതെല്ലാം കഴിഞ്ഞ ഒരാഴ്ചക്കാലം വിശ്രമമില്ലാത്ത നിലയിലേക്ക് ഇടവിട്ടിടവിട്ട് ഓരോ ഭാഗത്തു നിന്നും ഈ പ്രവർത്തനത്തിന് വലിയ പിന്തുണ നമുക്ക് ലഭിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന്റെ ഒരു ആകെ തുക എന്ന നിലയിലേക്ക് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിൽ ഈ പറയുന്ന ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി അംഗങ്ങളുടെ വിഹിതം, അതുപോലെ തന്നെ വ്യക്തികളുടെയും വിശേഷ ദിവസങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള വരുമാനം, അതുപോലെ തന്നെ സ്വർണം ഇതിനുവേണ്ടി സംഭാവന നൽകിയ ആളുകൾ, ആക്രിയും പത്രവും വിറ്റ് കിട്ടിയത്, അതുപോലെ തന്നെ വിവിധ ചലഞ്ചുകൾ നടത്തി, ചായക്കടയും അതുപോലെ തന്നെ മറ്റ് വ്യത്യസ്തമായ പ്രവർത്തനങ്ങളും നടത്തി ആകെ പയ്യന്നൂർ ബ്ലോക്കിൽ ആകെ മേഖലകൾ സ്വരൂപിച്ചിട്ടുള്ളത് 33,18,907 രൂപയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ അർത്ഥത്തിലുമുള്ള പൂർണ്ണമായ സമർപ്പണത്തിന്റെ ഭാഗമായി, പ്രവർത്തനത്തിന്റെ ഭാഗമായി, ഈ ക്യാമ്പയിന്റെ ഭാഗമായി നമുക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സ്വരൂപിക്കാൻ കഴിഞ്ഞത്. അത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ എത്രയും വേഗത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ച് ഏൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലും നമ്മളെല്ലാം അഭിമാനിക്കുകയാണ്. കൂടുതലൊന്നും ഇതിന്റെ ഭാഗമായിട്ട് ആദ്യം സംസാരിക്കണം, സ്വാഗത ഭാഷണത്തിന്റെ ഭാഗമായി സംസാരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നില്ല.
മായിട്ടുള്ള ഒരു നിമിഷമാണ്. നമ്മുടെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന ഒരു ജനതയെയാണ് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി ഈ നാട്ടിലെ യുവതയെ നേതൃത്വപരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്കൊരു വലിയ സഹായം തന്നെ ഇവിടുന്ന് ഉണ്ടായിട്ടുള്ളത്. വയനാട് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയും മറ്റ് സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ വഴിയും അവിടെ നടന്ന ഓരോ സംഭവങ്ങൾ സംബന്ധിച്ചും അവിടെയുള്ള ജനത അനുഭവിക്കേണ്ടി വന്ന അത്യന്തം ദുഃഖകരമായ വിവിധ കാര്യങ്ങൾ സംബന്ധിച്ചും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം രാത്രി ഉണ്ടായ ഘട്ടത്തിൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അവിടെ ഡിവൈഎഫ്ഐയുടെ വയനാട് ജില്ലാ നേതൃത്വം പൂർണ്ണമായും അവിടെ എത്തി. ജീവൻ പണയം വെച്ചുകൊണ്ടാണ് വയനാട് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസും പിന്നീട് സെക്രട്ടറി റഫീഖും മറ്റ് നേതാക്കളെല്ലാം അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി മാറിയത്. തുടർന്ന് ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ അവരെല്ലാം സജീവമായി യൂത്ത് ബ്രിഗേഡിന്റെ വളണ്ടിയർമാരെ അണിനിരത്തിക്കൊണ്ട് അവിടെയുള്ള പ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.
സംഭവം നടന്ന് അന്ന് ഉച്ചയോടുകൂടിയാണ് സംസ്ഥാന ഭാരവാഹികൾ എന്ന നിലയിൽ ഞാനും വസീഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ എത്തിയത്. നമ്മൾ സാധാരണ വാർത്തയിൽ കാണുന്ന അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ, നേരിട്ട് കണ്ട് ഇതുള്ളതാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള അങ്ങേയറ്റം അത്ഭുതകരമായ ഒരു ചിത്രമാണ് അവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഒന്ന് രണ്ട് ഗ്രാമം അങ്ങനെ ഒറ്റ മണിക്കൂർ കൊണ്ട് ഇല്ലാതായിരിക്കുന്നു.